ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
സംസ്ഥാനതല പട്ടയമേളയുടെ പ്രവർത്തനങ്ങൾക്കായി സംഘാടക സമിതി രൂപീകരിച്ചു. മുപ്പതിനായിരം പട്ടയങ്ങളാണ് പട്ടയമേളയിൽ വിതരണം ചെയ്യുന്നത്. മെയ് എട്ടിന് സംസ്ഥാനതല പട്ടയമേള പാലക്കാട് സംഘടിപ്പിക്കും.
പട്ടയത്തിന് അപേക്ഷിക്കാത്ത ആളുകൾ എത്രയുണ്ടാവും?
സർ, ഒത്തിരി ഉണ്ടായിരിക്കും സർ. നമ്മളിപ്പോൾ എന്താണ് ചെയ്യുന്നത്?
അപ്പൊ അവരെയാണ് നമ്മൾ ടാർഗറ്റ് ചെയ്യേണ്ടത്.
അതെ സർ.
കാരണം എന്താ വെച്ചാൽ അവർക്ക് ഇത് ചോദിക്കാനോ പറയാനോ ഉള്ള ശക്തിയില്ലാത്തവരാണ്. അപ്പൊ അവരെ നമ്മൾ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവർക്കത് എങ്ങനെ അവർക്ക് എത്തിക്കാൻ പറ്റും എന്നുള്ളതാണ് ചോദ്യം.
പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും മുന്നൊരുക്കങ്ങൾ ചർച്ച ചെയ്യുന്നതിനും സംഘാടക സമിതി രൂപീകരിച്ചു. പാലക്കാട് കലക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന സംഘാടക സമിതി രൂപീകരണം വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. മെയ് എട്ടിന് നടക്കുന്ന സംസ്ഥാനതല പട്ടയമേള പാലക്കാട് കോട്ട മൈതാനത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാനത്ത് മുപ്പതിനായിരം പട്ടയങ്ങളാണ് പട്ടയമേളയിൽ വിതരണം ചെയ്യുന്നത്. ജില്ലയിൽ ഒൻപതിനായിരം പട്ടയങ്ങളിൽ നാലായിരത്തി അഞ്ഞൂറ് പട്ടയങ്ങൾ വിതരണം ചെയ്യും. പട്ടയ വിതരണത്തിനായി ഇരുപത് കൗണ്ടറുകൾ ഒരുക്കും.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.